ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Nasi Sulu Vlogs. ഇന്ന് നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടുവരാം കേട്ടോ. വളരെ ചെറുതാണ്. ഇന്നത്തെ ഉച്ചയൂണിൽ എന്തെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് കാണാം. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. കറിയും ഉപ്പേരിയും മീൻ ഫ്രൈയും മാത്രം. അതിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രം ഞാനെടുത്ത് ഇടാമെന്ന് വിചാരിച്ചതാണ്. പരിപ്പ് കറി, പിന്നെ പയറുപ്പേരിയും മീൻ, കടൽ മീനാണ്, കടൽ വാള, അതാണ് ഫ്രൈ ചെയ്യാൻ വാങ്ങിയത്. കറി വെക്കുന്നില്ല മീനിന്ന്, ഫ്രൈ മാത്രം. അങ്ങനെ പരിപ്പ് തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടാണ് വെക്കുന്നത്, തേങ്ങ അരക്കാതെ. പിന്നെ പയറും ഇന്ന് തേങ്ങ ഇടാത്ത പയറുപ്പേരിയാണ്. പെട്ടെന്ന് തന്നെ ആക്കിയതുകൊണ്ട് തേങ്ങയൊന്നും ഇട്ടില്ല കേട്ടോ ഉപ്പേരിയിൽ. കറിയും അങ്ങനെ തന്നെയാണ് വെച്ചത്. കറി ഇങ്ങനെ തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ സുഖമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പിന്നെ ഒരു ദിവസം പയറിൽ തേങ്ങ ഇട്ട് വെച്ചാൽ പിറ്റേന്ന് ഇഷ്ടമുണ്ടാവില്ല. ഇന്നലെ ഞാൻ പയറുപ്പേരി തേങ്ങ ഇട്ടിരുന്നു, അതുകൊണ്ട് ഇന്ന് ചമ്മന്തി ഇടാതെ വെച്ചതാണ്. തന്നെ പരിപ്പ് കറി തേങ്ങ ഇടാത്ത അരക്കാത്തതൊന്നും അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. പിന്നെ കടൽ വാള ഫ്രൈ ചെയ്താലാണ് ടേസ്റ്റ്. അങ്ങനെ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ മുളകൊക്കെ പുരട്ടി വെച്ചിരുന്നു. നല്ലോണം മസാല പിടിക്കട്ടെ കൊണ്ട് അങ്ങനെ അത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യട്ടെ. എന്നിട്ട് പിന്നെ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വാള പൊരിച്ചാൽ നല്ലോണം മൊരിഞ്ഞ് വരണം. ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിട്ടിട്ട് പൊരിച്ച് നല്ലോണം വന്നാൽ അതിന്റെ നെയ്യൊക്കെ അങ്ങ് എണ്ണയിലേക്ക് ഇറങ്ങിപ്പോവും. അങ്ങനെ നല്ലോണം ഊറ്റിയെടുത്തിട്ട് ചോറിന് കൂട്ടാൻ നല്ല രസമാണ്. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടണേ. ഇഷ്ടപ്പെട്ടാലൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോയിൽ ഹൈപ്പ് വരുന്നുണ്ട്, ഹൈപ്പ് ചെയ്യാനും ആരും മറക്കണ്ട. ലൈക്ക് അടിക്കുമ്പം തന്നെ ഹൈപ്പ് വരും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Good bye.